അറിവിന്റെ പൊന്നോണം ഇത്തവണ സി സിയോടൊപ്പം. ഏറ്റവും മികച്ച ഓഫറുകളുമായി C C set Astra team എത്തുന്നു. Exclusive batch starting on September eighteen. ഓഫറുകൾ അറിയുവാൻ വിളിക്കൂ nine seven four six four triple five one four.
Hi students, എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ തിരുവോണാശംസകൾ. ഞാൻ ഇന്ന് വന്നത് set commerce എക്സാമിനെ പറ്റി നിങ്ങളുടെ അടുത്ത് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനായിട്ടാണ്. നമുക്കറിയാം, കഴിഞ്ഞ ജൂലൈ മാസത്തിൽ set commerce exam നടന്നു, അതിൻ്റെ റിസൾട്ട് വന്നു. സി സിയിൽ ഒരുപാട് കുട്ടികൾ കോഴ്സിൽ ജോയിൻ ചെയ്തിരുന്നു, അവരൊക്കെ പരീക്ഷയിൽ എഴുതി ഉന്നത വിജയമാണ് സി സിയിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇനി set exam ജനുവരി മാസത്തിലാണ് വരാൻ പോകുന്നത്. അപ്പോൾ എങ്ങനെയാണ് സെറ്റ് എക്സാമിനെ ഫേസ് ചെയ്യേണ്ടത്, എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾക്കൊരു ഇൻട്രൊഡക്ഷൻ തരാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമുക്ക് ആ set exam, set commerce exam എന്ന് പറഞ്ഞാൽ രണ്ട് ഭാഗങ്ങളായിട്ടാണ് നടക്കുന്നത്. പേപ്പർ വണ്ണും പേപ്പർ ടു എന്നുള്ള രീതിയിലാണ് നടക്കുന്നത്. നൂറ്റി ഇരുപത് ചോദ്യങ്ങൾ വീതം ആണ് ഓരോ പേപ്പറിലും നിങ്ങൾക്ക് ലഭിക്കുന്ന ചോദ്യങ്ങളുടെ എണ്ണം. അപ്പോൾ പേപ്പർ വൺ എന്ന് പറഞ്ഞാൽ അത് ജനറൽ പേപ്പറാണ്. എല്ലാ സബ്ജക്റ്റിലുള്ള കുട്ടികൾക്കും ഒരേ സെയിം പേപ്പറായിരിക്കും ഉണ്ടായിരിക്കുക. ആ ജനറൽ പേപ്പറിൽ രണ്ട് ടോപ്പിക്കുകളാണുള്ളത്. ഒന്ന് ജനറൽ നോളജാണ്, നമ്മുടെ പി എസ് സിക്കും ഒക്കെ ചോദിക്കുന്ന രീതിയിലുള്ള ജനറൽ നോളജാണ്. പിന്നെയുള്ളത് നമ്മുടെ ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡാണ്. നമുക്കറിയാം set exam ക്വാളിഫൈ ചെയ്യുന്നത് അതിൻ്റെ ഇമ്പോർട്ടൻസ് അതൊക്കെ നമ്മൾ ഇനിയും വീണ്ടും പറയേണ്ട ആവശ്യമില്ല എന്നറിയാം, എല്ലാവർക്കും അറിയാം എന്നറിയാം. കാരണം നമ്മുടെ സ്കൂൾ ലെവലിലുള്ള എല്ലാ സ്കൂളിലെ സ്കൂളുകളായിട്ടും എച്ച് എസ് എസ് ടി ആയാലും അതിനെല്ലാം ബേസിക് ആയിട്ടുള്ള ക്വാളിഫിക്കേഷനാണ് സെറ്റ് എന്ന് പറയുന്നത്. അതുകൊണ്ട് set exam ക്ലിയർ ചെയ്യുക എന്നുള്ളത് ഒരു അധ്യാപകനാവാം, ബി എഡ് കഴിഞ്ഞ ആളുകൾക്കോ അല്ലെങ്കിൽ അധ്യാപകരാകാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്കോ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു എക്സാം കൂടിയാണ്. അപ്പോൾ അതിൽ ഒരു പ്രത്യേകത ഉള്ളത്, കൊമേഴ്സ് എക്സാമിൽ നമുക്ക് മറ്റ് സബ്ജക്റ്റുകളൊക്കെ set exam എഴുതണമെങ്കിൽ ബി എഡ് നിർബന്ധമായിട്ടുള്ളൊരു ക്വാളിഫിക്കേഷനാണ്. നേരെ മറിച്ച് കൊമേഴ്സിൽ നമുക്കൊരു പ്രത്യേകതയുണ്ട്. കൊമേഴ്സ് സെറ്റ് എഴുതാനായിട്ട് നിങ്ങൾക്ക് പി ജി മാത്രം മതിയാവും. പി ജി ഉള്ളവർക്കും set exam എഴുതാം. അതുപോലെ തന്നെ പി ജിയും ബി എഡ് ഉള്ളവർക്ക് അല്ലെങ്കിൽ ബി എഡ് ഉള്ളവർക്ക് നമുക്ക് എന്ത് ചെയ്യാം, set exam എഴുതാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മുടെ സിലബസിലേക്ക് വരാണെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞു രണ്ട് പേപ്പറുകളാണ്. ഒന്ന് ജനറൽ പേപ്പർ, അതുപോലെ തന്നെ നമ്മുടെ സബ്ജക്റ്റ് നമ്മുടെ കൊമേഴ്സിൻ്റെ ഒരു പേപ്പർ. ജനറൽ പേപ്പറിൽ നേരത്തെ പറഞ്ഞ ജനറൽ നോളജും അതുപോലെ തന്നെ നമ്മുടെ ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡാണ് വരുന്നത്. അതിൽ ഓരോ ജനറൽ നോളജ് പറഞ്ഞാൽ പി എസ് സി ലെവലിലുള്ള ജനറൽ നോളജ് ക്വസ്റ്റ്യൻ സിലബസാണ് അതിൽ വരുന്നത്. ആ സിലബസിനെ പറ്റിയുള്ള വിശദമായ വീഡിയോസ് നമ്മുടെ യൂട്യൂബ് ചാനലിൽ അവൈലബിൾ ആണ്, നിങ്ങൾക്ക് ഒന്ന് ചെക്ക് ചെയ്യാം. ഞാൻ അതിനെപ്പറ്റി ലളിതമായിട്ടൊന്ന് പറഞ്ഞു പോകാം. ജനറൽ പേപ്പറിൽ നിങ്ങൾക്ക് അഞ്ച് മൊഡ്യൂൾസ് ഞാൻ ഇവിടെ എടുത്തിട്ടുണ്ട്, വേണമെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഒന്ന് എടുത്ത് പറയാം. നോക്കുക, ജനറൽ പേപ്പറിൽ ഒന്നാമത്തെ യൂണിറ്റ് എന്താണ്? ജനറൽ സ്റ്റഡീസ് ആണ്. രണ്ടാമത്തെ യൂണിറ്റ് ലാംഗ്വേജ് ആൻഡ് റീസണിങ് ആണ്, റീസണിങ് വരുന്നുണ്ട്. മൂന്നാമത്തെ യൂണിറ്റ് കറണ്ട് അഫയേഴ്സ് ആണ്. നാലാമത്തെ യൂണിറ്റ് ഫൗണ്ടേഷൻ ഓഫ് എഡ്യൂക്കേഷൻ ആണ്, എഡ്യൂക്കേഷനായിട്ട് റിലേറ്റ് ചെയ്യപ്പെട്ട കാര്യങ്ങളാണ് അതിൽ ചോദിക്കുന്നത്. പിന്നെ വരുന്നത് അഞ്ചാമത്തെ unit teaching learning and evaluation എന്നുള്ളൊരു ടോപ്പിക്കാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ആറാമത്തെ അവസാനത്തെ യൂണിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കമ്മ്യൂണിക്കേഷൻ ടെക്നോളജി റിസർച്ച്, അതുപോലെ തന്നെ എഡ്യൂക്കേഷൻ അഡ്മിനിസ്ട്രേഷൻ എന്നുള്ളൊരു യൂണിറ്റാണ്. അങ്ങനെ ആറ് യൂണിറ്റുകളാണ് നമുക്ക് പേപ്പർ വണ്ണിലുള്ളത്. അതിൽ വിശദമായിട്ടാണ് വളരെ, കാരണം ജനറൽ നോളജൊക്കെയുള്ളൊരു ടോപ്പിക്കാണ്, അതുകൊണ്ട് വൈഡായിട്ടുള്ളൊരു സബ്ജക്റ്റാണ്. അതുപോലെ തന്നെ ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡ്, ബി എഡ് പഠിച്ചവർക്ക് സിലബസിൻ്റെ ഭാഗമായി തന്നെ അവരത് പഠിച്ചിട്ടുണ്ടായിരിക്കും. അല്ലാത്തവർക്ക് എന്ത് ചെയ്യേണ്ടി വരും, വീണ്ടും അത് പഠിക്കേണ്ടതായിട്ട് വരും. അങ്ങനെ ജനറൽ നോളജും ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡും വിശദമായിട്ട് നമുക്ക് പേപ്പർ വണ്ണിൽ നമുക്ക് പഠിക്കേണ്ടതായിട്ടുണ്ട്. അത് കുറച്ച് ഡിഫിക്കൽട്ടീസ് ഉണ്ട്. നമുക്ക് സ്വാഭാവികമായിട്ടും സിസ്റ്റമാറ്റിക് ആയിട്ടുള്ളൊരു പഠനം പേപ്പർ വണ്ണിൽ ആവശ്യമാണ്. അടുത്ത പേപ്പർ എന്ന് പറഞ്ഞാൽ കൊമേഴ്സ് ആണ്. കൊമേഴ്സിൽ ഇതുപോലെ തന്നെ ആറ് യൂണിറ്റാണ് നമുക്കുള്ളത്. ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. ഒന്നാമത്തെ യൂണിറ്റാണ് മാനേജ്മെൻറ്റ് കൺസെപ്റ്റ് ആൻഡ് സ്ട്രാറ്റജീസ്. അത് നമ്മൾ ബേസിക് ആയിട്ട് നമ്മുടെ മാനേജ്മെൻറ്റിൽ നമ്മൾ ബിസിനസ് മാനേജ്മെൻറ്റിൽ പഠിച്ചിട്ടുള്ള ബേസിക് കാര്യങ്ങളും എല്ലാം അടങ്ങുന്ന ഒരു യൂണിറ്റാണ്. ആ യൂണിറ്റിൽ തന്നെ അഞ്ച് മൊഡ്യൂൾസ് ഉണ്ടായിരിക്കും. ഓരോ യൂണിറ്റിലും നമ്മൾ നേരത്തെ പറഞ്ഞ യൂണിറ്റായാലും അഞ്ച് മൊഡ്യൂൾസ് സബായിട്ടുണ്ടായിരിക്കും. നിങ്ങൾക്ക് എൽ ബി എസിൻ്റെ സൈറ്റിൽ കയറി കഴിഞ്ഞാൽ ഈ സിലബസ് എല്ലാം നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നോക്കുക, രണ്ടാമത്തെ unit business environment policy and M I S ആണ്. അതിൽ ബിസി ബിസിനസ്സിൻ്റെ ചുറ്റുപാട്, മൈക്രോ മാക്രോ എൻവയോൺമെൻറ്റുകൾ, എം ഐ എസ്, അങ്ങനെയുള്ള കാര്യങ്ങളാണ് അതിൽ പറയുന്നത്. മൂന്നാമത്തെ യൂണിറ്റ് ആണെങ്കിൽ അക്കൗണ്ടിങ് ആണ്, അത് ഫിനാൻഷ്യൽ ആൻഡ് കോപ്പറേറ്റീവ് അക്കൗണ്ടിങ്. നാലാമത്തെ യൂണിറ്റ് ക്യു ടി ഉണ്ട്, quantitative techniques and research methods ആണ്, റിസർച്ചുമായി ബന്ധപ്പെട്ട യൂണിറ്റ് ആണത്. അഞ്ചാമത്തെ unit financial management and marketing. Marketing വളരെ വലിയൊരു വൈഡായിട്ടുള്ള ഒരു യൂണിറ്റ് കൂടിയാണ്, അതുപോലെ ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റും. ആറാമത്തെ unit cost and management accounting ആണ്. ഇങ്ങനെ ആറ് യൂണിറ്റുകളാണ് നമുക്ക് പേപ്പർ ടൂവിൽ കൊമേഴ്സിലുള്ളത്. ഈ ആറ് യൂണിറ്റിലും സബായിട്ട് അതിൻ്റെ മൊഡ്യൂൾസ് ഉണ്ടായിരിക്കും. അതിൽ ഒരുപാട് ടോപ്പിക്കുകളുണ്ട്. നിങ്ങൾക്ക് എത്ര വൈഡാണ് നമ്മുടെ സിലബസ് എന്നുള്ളത് നിങ്ങൾക്ക് സിലബസിൻ്റെ പി ഡി എഫ് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ എങ്ങനെ പഠിച്ചിട്ട് നമുക്ക് എങ്ങനെയാണ് set exam clear ചെയ്യാനായിട്ട് സാധിക്കുക, എങ്ങനെയാണ് ഇത് പഠിച്ചു തുടങ്ങേണ്ടത് എന്നുള്ള കാര്യങ്ങൾക്ക് നിങ്ങൾക്കൊരു ഇൻട്രൊഡക്ഷൻ തരിക എന്നുള്ളതാണ് നമ്മൾ അടുത്തായിട്ട് ചെയ്യാൻ പോകുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് set exam എഴുതുന്നതെങ്കിൽ നിങ്ങൾ സ്വാഭാവികമായിട്ടും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ്, set എക്സാമിൻ്റെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നിങ്ങൾ ഒന്ന് റെഫർ ചെയ്യണം. പ്രത്യേകിച്ച് ഒരു രണ്ട് മൂന്ന് കൊല്ലത്തെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നിങ്ങൾ അനലൈസ് ചെയ്യാൻ ചെയ്താൽ മാത്രമാണ് എങ്ങനെയാണ് ഈ പരീക്ഷ നടക്കുന്നത്, ഈ പരീക്ഷയിൽ എങ്ങനെയാണ് ചോദ്യങ്ങൾ വരുന്നത്, എന്തൊക്കെ ഭാഗത്തു നിന്നാണ് കൂടുതൽ ചോദ്യങ്ങൾ വരുന്നത് എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് വിശദമായിട്ട് അറിയാനായിട്ട് സാധിക്കും. അങ്ങനെ നമ്മുടെ സിലബസിലുള്ള ഓരോ ടോപ്പിക്കുകളും എടുത്ത് നമ്മൾ പഠിക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ സി സിയിൽ എങ്ങനെയാണ് കുട്ടികൾ ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സി സി സിയിൽ നമ്മുടെ കോഴ്സ് ഉണ്ട്, അത് set Astra two point one എന്നുള്ള കോഴ്സ് ഉണ്ട്. ആ കോഴ്സിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ പ്രീവിയസ് ഇയറിൻ്റെ നമ്മുടെ ഒരു നാല് അടുപ്പിച്ചുള്ള നാല് എക്സാമിൻ്റെ പ്രീവിയസ് ഇയറിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻ പൂർണ്ണമായിട്ട് ചെയ്തിട്ടുണ്ട്, ഞാൻ തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആ കോഴ്സിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ Astra set Astra two two point one എന്നുള്ള കോഴ്സിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ പ്രീവിയസ് ഇയറിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് അനാലിസിസ്, അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ചോദ്യം എടുക്കുകയും ആ ചോദ്യത്തിലെ ഏത് കൺസെപ്റ്റാണ് ചോദിക്കുന്നതെന്ന് ഡീറ്റെയിൽ ആയിട്ട് പറയുകയും അതിൽ വരുന്ന ഓപ്ഷനിൽ വരുന്ന ഓരോ ടോപ്പിക്കുകളെ ഡീ ഡീറ്റെയിൽ ആയി പഠിപ്പിക്കുന്ന രീതിയിലാണ് നമ്മൾ ആ കോഴ്സ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ കോഴ്സിൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് മാത്രമല്ല, നമ്മുടെ സിലബസിലുള്ള ഓരോ ടോപ്പിക്കും അത് എന്താണെന്ന് വിശദീകരിക്കുന്ന റെക്കോർഡഡ് വീഡിയോസ് നിങ്ങൾക്ക് നമ്മുടെ കോഴ്സിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ലൈവ് ക്ലാസ്സുകൾ നമുക്ക് യൂട്യൂബ് വഴിയോ അല്ലെ അതുപോലെ തന്നെ വെബിനാർ, നമ്മുടെ സൂം മീറ്റിംഗ് വഴിയൊക്കെയുള്ള ലൈവ് ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഓരോ ടോപ്പിക്കിനെ ബേസ് ചെയ്തുകൊണ്ടും വീക്ക്ലി നമ്മൾ നടത്താറുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ മെറ്റീരിയലും നമ്മുടെ എന്തൊക്കെ കാര്യങ്ങളാണ് പഠിക്കേണ്ടത്, ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കുകൾ ഏതൊക്കെയാണ് എന്നടങ്ങിയ മെറ്റീരിയലുകൾ നിങ്ങൾക്ക് ഈ കോഴ്സിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. അതുകൂടാതെ തന്നെ ടെസ്റ്റുകൾ നമ്മൾ കണ്ടക്ട് ചെയ്യും. ഓരോ വീക്ക്ലി ആയാലും ടെസ്റ്റുകൾ കണ്ടക്ട് ചെയ്യും. നിങ്ങൾ എത്രത്തോളം പഠിച്ചു എന്നുള്ള കാര്യങ്ങൾ നമ്മൾ അനലൈസ് ചെയ്തുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് സി സിയിൽ കൂടുതൽ കുട്ടികളും സെറ്റ് ക്ലിയർ ചെയ്യാനായിട്ട് സാധിക്കുന്നത്. സോ അങ്ങനെ ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള പഠനം ഉണ്ടെങ്കിൽ മാത്രമാണ് ഇത്രയും വലിയൊരു സിലബസ് നമുക്ക് കൃത്യസമയത്ത് കൃത്യതയോടെ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ നമ്മുടെ കോഴ്സിനെ പറ്റി അറിയാനായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, താഴെ കാണുന്ന നമ്പറിലോ അല്ലെങ്കിൽ ലിങ്കിലോ ജോയിൻ ചെയ്തിട്ട് നിങ്ങൾക്ക് കോഴ്സിനെ പറ്റി അന്വേഷിക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഓണം പ്രമാണിച്ച് നമുക്ക് ഒരു ഓഫറുണ്ട്, സ്പെഷ്യൽ ഓഫറാണ്. നമ്മുടെ കോഴ്സിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇപ്പോൾ ഈ ഈ ഓണ സമയത്ത് നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ ജനുവരി മാസത്തിലെ ജനറൽ പേപ്പറും അതുപോലെ തന്നെ കൊമേഴ്സിൻ്റെ പേപ്പറും നിങ്ങൾക്ക് അവൈലബിൾ ആവും. അതുകൂടാതെ തന്നെ ജൂലൈ മാസത്തിലേക്ക് ഉള്ള ജനറൽ പേപ്പറിൻ്റെ മെൻറ്റർഷിപ്പ് കൂടി നിങ്ങൾക്ക് സൗജന്യമായിട്ട് ഈ ഇപ്പോൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഓണം ഓഫറായിട്ട് ലഭിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു അവസരം നിങ്ങൾ കളയാതിരിക്കുക. നേരത്തെ പറഞ്ഞ പോലെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്ന് ആരംഭിച്ച് സിലബസിലെ ഓരോ ടോപ്പിക്കുകളും എടുത്ത് അതിൻ്റെ കൺസെപ്റ്റുകൾ മനസ്സിലാക്കി അതിലെ ഡൗട്ട്സ് ക്ലിയർ ചെയ്ത് പരീക്ഷയ്ക്ക് ഈ കൺസെപ്റ്റുകൾ എങ്ങനെയാണ് ചോദ്യമായി കൺവെർട്ട് ചെയ്യുന്നത് എന്നുള്ള കാര്യം മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് പരീക്ഷ ക്രാക്ക് ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ, നമുക്ക് സെറ്റ് ക്ലിയർ ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള രീതി നിങ്ങളുടെ പഠനത്തിൽ തീർച്ചയായിട്ടും ഉണ്ടാവേണ്ടതാണ്. അപ്പോൾ നമ്മുടെ കോഴ്സിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ നമുക്ക് എന്തായാലും ഇത്രയും സിസ്റ്റമാറ്റിക്കായിട്ട് തന്നെ നമ്മുടെ പഠനം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. അപ്പോൾ നമ്മുടെ കോഴ്സുകൾ ഈ ലോങ് ബാച്ച്, നമ്മുടെ സെറ്റ് അസ്ത്ര ടു പോയിൻറ്റ് വണ്ണിൻ്റെ ലോങ് ബാച്ച് ആരംഭിക്കുന്നത് സെപ്റ്റംബർ പതിനെട്ടാം തീയതിയാണ്. അപ്പോൾ set exam സീരിയസ് ആയിട്ട്, കൊമേഴ്സിൻ്റെ സീരിയസ് ആയിട്ട് നിങ്ങൾ പഠിക്കാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇപ്രാവശ്യം തന്നെ സെറ്റ് ക്ലിയർ ചെയ്യണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ കോഴ്സുകളിൽ ജോയിൻ ചെയ്യുക. നമുക്ക് ഒരുമിച്ച് പഠിച്ചു തുടങ്ങാം. ഇപ്രാവശ്യം എന്തായാലും നമുക്ക് സെറ്റ് ക്ലിയർ ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങളെ ഞാൻ കോഴ്സിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. കോഴ്സിനെ പറ്റിയുള്ള ഡീറ്റെയിൽസ് താഴെ കാണുന്ന ഡിസ്ക്രിപ്ഷനിൽ ലിങ്കിൽ രജിസ്റ്റർ ചെയ്താൽ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. അപ്പോൾ എത്രയും പെട്ടെന്ന് സമയം കളയാതെ നമ്മുടെ കോഴ്സ് എടുക്കുക, പഠിച്ചു തുടങ്ങുക. അടുത്ത പ്രാവശ്യം സെറ്റ് എന്തായാലും ക്ലിയർ ചെയ്യാം. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും thank you.